നമ്മളെല്ലാരും കൂടി ഒന്നിച്ചു നിന്നാലേ നമ്മളെ വീട് മുന്നോട്ട് പോവുള്ളൂ പോകുള്ളൂ അല്ല ഈ വീട്ടിലേക്ക് ഒരു പൈസയും കൊടുക്കണില്ലല്ലോ ഒന്നും ചെലവാക്കണില്ല പൈസ പോട്ടണേന്നെല്ലാം എത്ര കാലം മോനെ കുടുംബം നോക്കിയിരുന്നു നിങ്ങൾ എന്ത് നോക്കി പറയണേ ഗൾഫിൽ നിന്നിട്ട് എന്റെ ഒരു ആയുസ് മൊത്തം ഞാൻ അവിടെ ഓമിച്ചിട്ടല്ലേ പോകുന്നുള്ളു ഞാൻ നിങ്ങൾക്ക് ഓർമ്മയില്ലേ അന്ന് കോളേജില് സെമസ്റ്റർ ഫീസ് കടിക്കാൻ സമയത്ത് നിങ്ങളോട് പൈസ വെച്ചപ്പോ നിങ്ങൾ ഇല്ലാന്ന് പറഞ്ഞേ ആ ഒരൊറ്റ സെമസ്റ്റർ അല്ലേ ആ ആ സമയത്തല്ലേ ഇപ്പൊ എന്റെ മറ്റു കാര്യങ്ങളൊക്കെ പുതുക്കേണ്ട ആവശ്യം ഇതൊക്കെ ആയിട്ട് കുറച്ച് കടങ്ങളും ഒക്കെ ഞാൻ ആ പൈസ എങ്ങനെ ഉണ്ടാക്കി നിങ്ങൾക്ക് അറിയാം ഞാന് വേറെ സ്ഥലത്ത് നിന്ന് ഒരു ചെങ്ങാനോട് റോൾ ചെയ്ത് പലിശക്ക് വാങ്ങിക്കുക എന്നിട്ട് ഞാൻ പണിയെടുത്തിടാ വീട്ടിൽ നിങ്ങളോട് പൈസ വെച്ചപ്പിച്ച് ഒന്നിനു മാത്രം ആയില്ലെന്നല്ല പറഞ്ഞു സ്വാഭാവികള് പഠിക്കണ സമയത്ത് വ്യാപാരാണ് നോക്കണ്ട വളർത്തണ്ട് നിങ്ങള് ഗൾഫ് നിങ്ങള് നിങ്ങളെ പെങ്ങന്മാരെ കുട്ടികൾക്ക് എല്ലാവർക്കും കൂടി കുറെ ഉണ്ടാക്കി കൊടുത്ത് ആരെങ്കിലും ഇപ്പൊ തിരിഞ്ഞു നോക്കണം ഞാൻ നിങ്ങളെ രണ്ട് മക്കളെ വലുതാക്കി ഗുണ ഉണ്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും തരുന്നുണ്ടോ ആ ഗുണം അടുത്തുനിന്ന് ഉണ്ടാവണമെന്നല്ലോ അതാണ് ഞാൻ ചോദിക്കുന്നത് ഞാനൊന്നിനാവട്ടെ നിങ്ങൾ അതിന് മുമ്പ് എന്റെ അടുത്ത് കഴിഞ്ഞിട്ട് അടുത്ത് പൈസ ചോദിച്ചല്ലേ അത് വാങ്ങിയും ചെയ്തു അതിനെ കുറിച്ച് ഒരു വർത്താനം ഇല്ലല്ലോ ഒരു ഉപ്പ മകന്റെ അടുത്ത് പൈസ വാങ്ങിയത് കണക്ക് പറയണം എന്നല്ല കണക്ക് സൂക്ഷിക്കണം എന്നാൽ നിങ്ങൾ തരാന്ന് പറഞ്ഞിട്ടാണ് പൈസ വാങ്ങിയത് അത് കണക്ക് നോക്കുക എന്നുണ്ടെങ്കിൽ ചിലപ്പോ ഒരു ലക്ഷം പുറത്തുണ്ടാവും ഞാൻ പൈസ അല്ലേ എന്താനോട് കണക്ക് കണക്ക് പറയാൻ പറ്റൂലെ പൈസ ഒക്കെ തന്നെയാണ് വളർത്തിണ്ടാക്കിയില്ല വളർത്തി നിങ്ങൾ എന്ത് കഷ്ടപ്പെട്ടെന്ന് വളർത്തി മക്കളാകുമ്പോ ഇങ്ങനെ ഒരു വയസ്സിനനുസരിച്ച് ഇങ്ങനെ വളർന്നോണ്ടേരിക്കും അതിന് വാപ്പാർ താക്കിന്നും അങ്ങനെ വലിയ പിന്നെ കുറെ കാലമായിട്ട് ഞാൻ എന്റെ ചെലവിൽ തന്നെയാണ് ജീവിക്കുന്നത് നിങ്ങൾ എനിക്കൊരു ഡ്രസ്സും കാര്യങ്ങളും വായിട്ടിപ്പോ അത്രകാലേന്റെ ആവശ്യമില്ല വലിയ ആളായി ജോലിക്ക് പോകാൻ തുടങ്ങിയല്ലേ അതുകൊണ്ട് ഇപ്പൊ എത്ര കാലം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടായിരുന്നു ആ നിങ്ങൾ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട സമയത്താണല്ലേ ഞാൻ അവിടെ പഠിച്ച സമയത്തൊക്കെ ഞാൻ പല സ്ഥലത്തും റോൾ ചെയ്തിട്ടാണ് ഞാൻ കാര്യങ്ങൾ നോക്കി വേണ്ടി വേണ്ടി ചെയ്തെന്നാണ് വാപ്പാ പറയുന്നത് ുംറിവിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല ജനിച്ച നിമിഷ അനുഭവമാരാണ് സെമസ്റ്ററിന്റെ ഫീസിൽ കൂടുതലും കൊടുത്തത് ഗൾഫ് പോയിട്ട് നിങ്ങൾ എന്താ എനിക്ക് അയച്ചതേ ഏതോ ഒരു സെമസ്റ്ററിനായിട്ട് എന്തോ ചില്ലറ തന്നെ ബാക്കി പിന്നെ വാക്കിയാണ് അയച്ചതന്നെ എടാ ഇത് ഒരു കുട്ടി ജനിച്ച ആ നിമിഷം മുതൽ ഇത്രയും വലുതായി വരെ ഉപ്പയും ഉമ്മയും കൂടി വലുതാക്കലേ നിങ്ങൾ ഇത്രയും കാലം ഗൾഫ് പത്ത് നാൽപ്പ് കൊല്ലയില് ഗൾഫിൽ നിങ്ങൾ വർഷത്തിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടു വർഷം കൂടുമ്പോൾ ഒരു മാസം വന്ന് നിന്ന് പോണേ നിങ്ങൾ എന്ത് നോക്കിയെന്നോരേ ഇന്റെ അമ്മയാണ് എന്നെ നോക്കിയത് അതെ അൻറെ ഉമ്മാക്ക് നോക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത ആരാ ഞാനാ പിന്നെ നിങ്ങൾ വെറുതെ ഗൾഫിൽ പോയി കട്ട കൊട്ടിട്ടാണ് എന്റെ അടുത്ത് പൈസ ഇല്ല നിങ്ങൾ മുമ്പ് തന്ന പൈസ ആദ്യം തരും നിങ്ങൾക്ക് എന്താ പറഞ്ഞ മനസ്സിലാവില്ലേ നിങ്ങൾ എന്താ ഞാൻ എന്താ പൈസ ഇങ്ങനെ അച്ചടിക്കുന്ന മെഷീൻ എന്താണ് തീർച്ചയായിട്ടും ഒരു ആൺകുട്ടി വലുതായും നിങ്ങൾക്കും ഇല്ല ആരോഗ്യം നിങ്ങൾ ഒന്നിനു മാത്രം ഉണ്ടല്ലോ നിങ്ങൾക്ക് ഇപ്പോഴും നന്നായിട്ട് അദ്വാന്സ് ഉണ്ടാക്കി ജീവിക്കാനുള്ള ആരോഗ്യം നിങ്ങൾക്കും ഉണ്ട് നിങ്ങൾ എന്താ മക്കൾ പറഞ്ഞു കഴിഞ്ഞാല് പൈസ ഞാൻ ജീവൻ ഞാൻ എനിക്ക് കല്യാണം കുട്ടികളൊക്കെ ആവട്ടെ അപ്പൊ ഞാൻ നോക്കൂ എന്റെ കുട്ടികളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചാൽ എങ്ങനെ നോക്കേണ്ടത് അല്ല നിങ്ങൾ ഈ നാക്കണ വൈര് അല്ലെ അതെ ആ വാച്ച് ഇങ്ങോട്ട് ഇത് ഞാൻ തന്നാണ് നിങ്ങൾക്ക് എന്താ പറയാ ഗിഫ്റ്റ് തന്നെ ഇതിന് അത്ര വില ഉണ്ടെന്ന് അറിയോ നിങ്ങളിപ്പോ ഈ പണിക്കും പോവാതെ എന്താ പറയാ പൈസ ഇന്റെ പൈസ ആയിട്ട് തിരുന്നായിട്ട് അടക്കുക ഒന്ന് പോയ വന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞല്ലോ അല്ലാന്ന് നിങ്ങൾ സാധാരണ എന്താ പറയാ രണ്ടു മാസത്തിൽ കൂടുതൽ ഇവിടെ നാട്ടിൽ നിൽക്കലല്ലോ പോയി കൂടെ ഇല്ലാന്ന് ഇപ്പൊ നാട്ടുകാരും ചോദിക്കണ്ട നിങ്ങൾ എന്താ പോവാത്തേ പോവാത്തേന്ന് പൈസ ദയമേ ചെയ്തിട്ട് ഇങ്ങനെ പൈസ ചോദിച്ച് വെറുപ്പിക്കല്ലേ കൊറേ പൈസ വാങ്ങി എന്തൊരു ചൂടാണല്ലോടത്തോ ഏന്ന് പോയില്ലേ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കേ ഓക്കെയാ മക്കളൊക്കെ വലുതായപ്പോഴേ കാണുമ്പോൾ സന്തോഷം കൊണ്ടുള്ള ചോദിച്ചോ ഈ പറഞ്ഞിട്ടല്ലേ ഞാനത് ചോദിച്ചത് തന്റെ മകനും തന്നോളം പോകാൻ താനൊന്ന് വിളിക്കണം എന്നാണ് ഞാനത് വിളിക്കാൻ മറന്നുപോയി

ില്ലേ എന്താ എനിക്ക് പൈസ കൊടുക്കപ്പൊ പറ്റൂല കഴിഞ്ഞ പ്രാവശ്യം തന്നെ വന്നപ്പോ ഞാൻ ഒരു ലക്ഷം രൂപേന്റെ പുറത്തു കൊടുത്തിട്ടുണ്ട് ഇതൊന്നും പോരാത്ത ആയിരം രണ്ടായിരം ഒക്കെ ആയിട്ട് അതും വേറെ വാങ്ങി മൂപ്പര് എന്താണ് എന്താ ഇവിടെ പോകുന്നത്

അല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ പിന്നെ ഞാൻ പൈസ എന്റെ മോന്റെ സൗകര്യത്തിന് ആ മനുഷ്യനധികം ഈ പ്രശ്നം എന്താ എങ്ങനെ നേരത്തെ കാലത്ത് പോകുന്നു ഗൾഫ് പോരാന്നും പറഞ്ഞിട്ടല്ലോ കഴിഞ്ഞ ദിവസം പറഞ്ഞു മൂപ്പർക്ക് അവിടെ ഇങ്ങനെ വല്ലാതെ പാപ്പാക്കിട്ട് ഇങ്ങനെ വക്കാലത്ത് ഉണ്ടാക്കാൻ വേണ്ടിട്ട് എന്റെ അടുത്തേക്ക് വരരുത് ഞാൻ എന്താ പറയാ എനിക്ക് പറ്റണ മാതിരി ഞാൻ പാപ്പാനെ സഹായിച്ചിട്ടുണ്ട് കൊറേ എന്റെ അടുത്ത് പൈസ ചോദിക്കരുത് ഞാൻ തരൂല്ല ഞങ്ങൾക്ക് അധികം വേണ്ടേ വന്നിട്ടേ സീറ്റിടുത്തിട്ടാ ഇവിടെ നടക്കണത് എന്താ പൂപ്പരസുഖം അറിയാം ഏഹ് അത്ര കാലം ഉണ്ടാവും എനക്ക് അറിയോ ഇനി ഇതൊന്നും കൊറേ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരില്ല മാത്രല്ല അവൻ അങ്ങനെ തീറ്റി പോറ്റൻ മൂപ്പരകൾ ഉണ്ടാവില്ല ഇപ്പൊ ഒരു ഒരു സാധനം മേടിച്ചില്ല എന്റെ കന്നോട് കണക്ക് പറഞ്ഞത് ഏഹ് എനക്ക് എന്തൊക്കെ കാര്യങ്ങൾ നടത്തുന്നുണ്ടാ എനിക്ക് പഠിച്ച കോലം വരെ എത്തിച്ചില്ലേ അന്റെ പങ്ങളെ കെട്ടിച്ചില്ലേ ഏഹ് ഇപ്പൊ അവന് പണിക്ക് പോകാൻ വയ്യാനിട്ട് വന്നിട്ടത് ഇ കണ്ട കാലത്ത് പേറല്ലായിരുന്നു ഗൾഫിലിത് പക്കണ്ട കാലത്ത് അറിയണ ആദ്യം അങ്ങനെ പോയിട്ട് നല്ലപോലെ പോലെ സംസാരിക്കുക എന്തായിരുന്നു ചോയ്ക്ക് പോയിട്ട് എന്തിനോയ്ക്ക് ഇ പൈസ കിട്ടുന്ന ശമ്പളം ഒഴിവാക്കി പോയിട്ട് ഒന്നും ഇല്ല അല്ലെങ്കിൽ പറയാ എന്റെ കാനോടെ എന്തെങ്കിലും ഞാൻ ഞാനോട് എന്തെങ്കിലും പറത്താനും പറഞ്ഞാ പിന്നെ എനിക്കീ കുടുംബത്തിൽ യാതൊരു സ്ഥാനം അല്ല അവനക്ക് എന്റെ മോനാന്നുള്ള പദവി ഉണ്ടല്ലോ അത് ഞാൻ ഒഴിവാക്കും ഞാൻ കേട്ടാ ഈ ഒന്നും പറയാണ്ടാ അന്റെ ഒക്കെ കാരണം കൊണ്ട് തന്നെയാണ് എന്റെ ഒക്കെ ഇത്രയും വലിയ കാരണം കൊണ്ട് തന്നെയടാ ചേയൊരു ഓപ്പറേഷൻ ഉണ്ടായിട്ട് പോലെ ചെയ്യാന്ന് പറക്കുള്ള സ്വഭാവം ഞാൻ പറഞ്ഞിട്ടാ അതിന് നാളെ ഡോക്ടറെ കാണിക്കാൻ പോണേൽക്ക് ഞാൻ പറഞ്ഞതാ എന്തേലും ഒന്ന് മേടിച്ചു ചോയിച്ചു നോക്കൂനോട് ഓനടുത്ത് പൈസ ശമ്പളം കിട്ടിയതല്ല എനിക്ക് ഈ മാസം എന്തിനും തന്ന ഈ കുടുംബത്തിക്ക് ഈ ഒന്നും തരണ്ട

എന്താ പറ്റിയ ഒന്നുമില്ലടാ ഒന്നും പറ്റിട്ടില്ല സോറിപ്പ എന്തിനാടാ എന്തിനേ പൊരുത്തു പോയിപ്പ സോറി അറിയാതെ പറ്റി പോയത് सारप <laughs> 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 <laughs>